രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് രോഗി ബന്ധുസംഗമം സംഘടിപ്പിച്ചു. ദീർഘനാളുകളായി കിടപ്പിലായ രോഗികൾ, രോഗികളുടെ ബന്ധുക്കൾ, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കാളികളായി.
നമുക്ക് താങ്ങാകാം, അവർക്കത് ജീവനേകും എന്ന സന്ദേശവുമായാണ് രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചത്.
പമ്പസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. പമ്പസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ.
ദീർഘനാളുകളായി കിടപ്പിലായ നൂറ്റി എൺപതോളം രോഗികളും ഇവരുടെ ബന്ധുക്കളും ഈ സംഗമത്തിന്റെ ഭാഗമായി. അവശതകൾ മറന്ന് രോഗികൾ അവതരിപ്പിച്ച വ്യത്യസ്ത കലാപരിപാടികൾ, ഫ്രീഡം ഓൺ വീൽസ് അവതരിപ്പിച്ച ഗാനമേള, ആശാപ്രവർത്തകരുടെ ഒപ്പന തുടങ്ങിയ കലാവിരുന്നുകൾ ഇതിന്റെ ഭാഗമായി അരങ്ങേറി. എറണാകുളം ജില്ലാ assistant collector Parvathy Gopakumar I A S palliative രോഗിബന്ധു സംഗമം ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ഫ്രണ്ട്സ് എത്തുമ്പോൾ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് അറിഞ്ഞിരുന്നത്. പിന്നെ വന്നിരുന്ന ബന്ധുക്കളൊക്കെ, അന്ന് വരെ ഞാൻ വലത് കൈ കൊണ്ടായിരുന്നു എഴുതിയിരുന്നത്. അപ്പോൾ ഇടത് കൈയിലേക്ക് എഴുതി പരിശീലിച്ച് തുടങ്ങണമായിരുന്നു. അപ്പോൾ ബന്ധുക്കളൊക്കെ ബുക്കുകൾ കൊണ്ടുവരും. ഈ എൽ കെ ജി കുട്ടികളൊക്കെ കേഴ്സീവ് റൈറ്റിംഗ് എഴുതി പഠിക്കുന്ന നാല് വരിയുള്ള ബുക്ക്, രണ്ട് വരിയുള്ള ബുക്കൊക്കെ എനിക്ക് കൊണ്ടുവരും. അപ്പോൾ അതിലൊക്കെയാണ് ഞാൻ എഴുതി പഠിച്ചിരുന്നത്. അപ്പം ഇങ്ങനെ എന്നെ കാണാൻ വരുന്ന ആളുകളുടെ വളരെ തോട്ട്ഫുള്ളായിട്ടുള്ള ദയാപൂർവമായിട്ടുള്ള ഒരു പരിഗണനയും ഒരു ലാളനയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്നെ വളരെയധികം ആ ഒരു സമയത്ത് സഹായിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. എൻ്റെ മാനസികാരോഗ്യം നന്നാക്കുന്നതിലും എൻ്റെ ആത്മവിശ്വാസം കൂട്ടുന്നതിലുമൊക്കെ അങ്ങനെയുള്ള ആളുകളുടെ കൈൻഡായിട്ടുള്ള ഇൻ്റർവെൻഷൻസ് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പാലിയേറ്റീവ് കെയർ എത്രത്തോളം ഒരു മനുഷ്യനെ സ്വാധീനിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളാൽ അവശതയിലൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളുടെ ജീവിതത്തെ അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനെ എത്രത്തോളം ഉയർത്താൻ സാധിക്കുമെന്ന് എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കുന്നതിൽ സന്തോഷമുള്ളത്.
വേദിയിലെത്തിയ അസിസ്റ്റന്റ് കളക്ടറെ പാലിയേറ്റീവ് രോഗികൾ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ അധ്യക്ഷനായി. Vice president Deepa Joy, standing committee ചെയർമാൻമാരായ ബിജു കുര്യാക്കോസ്, സ്മിത അനിൽകുമാർ, block member Beena Gopinath, മെമ്പർമാരായ ജോയ് പൂണേലി, K K Mathukunju, Febin Kuriakose, Ushakumari, mini Joy, Tincy Babu, Biji Prakash, mini Narayanankutty, health inspector Sunitha Thomas തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഈ പാലിയേറ്റീവ് സംഗമത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള പാലിയേറ്റീവ് കുടുംബാംഗങ്ങളെ, നമ്മുടെ പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതി തയ്യാറാക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടം പാലിയേറ്റീവ് വിഭാഗത്തിൽ നമ്മൾ നൽകി വരുന്നുണ്ട്. അപ്പം അത് വീടുകളിൽ സേവനം എത്തിക്കുന്നതോടൊപ്പം തന്നെ അവരെല്ലാവരും ഒത്തുകൂടി എല്ലാ വർഷവും വളരെ വിപുലമായി തന്നെ നമ്മൾ പാലിയേറ്റീവ് സംഗമം ആഘോഷത്തോടെയാണ് നമ്മൾ സംഘടിപ്പിച്ചു വരാറ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര ഇത്തവണയും ഈ പാലിയേറ്റീവ് സംഗമം ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഏറ്റവും സന്തോഷകരമായ ഒന്ന്, നമ്മോടൊപ്പം ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഉദ്ഘാടകയായിട്ടുള്ള ഡോക്ടർ പാർവതി ഗോപകുമാർ I A എസിൻ്റെ സാന്നിധ്യമാണ്. അതോടൊപ്പം തന്നെ കലാപരിപാടി അവതരിപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ഫ്രീഡം ഓൺ വീൽസ്, അവരുടെ സാന്നിധ്യവും നമുക്ക് ഏറ്റവും സന്തോഷകരമായ ഒന്നാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്തിൻ്റെ പാലിയേറ്റീവ് വിഭാഗം ഇന്ന് ഒരു ബാച്ചായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
News desk, Media City, Perumbavoor.